എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് മൊബൈൽ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ടെക്നിക്കൽ ഫീൽഡിലുള്ള ആണ് പ്രധാനമായും വേണ്ടത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം മൊബൈൽ റിപ്പയറിംഗ് സർവീസ് ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ചിപ്പ് ലെവൽ ആൻഡ് ഐ സി യു വർക്ക്സ് ഇതിലൊക്കെയുള്ള ആണ് പ്രധാനമായും വേണ്ടത് ഇംഗ്ലീഷ് ഹിന്ദി അറബിക് എന്നീ ലാംഗ്വേജുകൾ അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപര്യമുള്ളവർ സീറോ ഫൈവ് ടു ഫോർ എയിറ്റ് ടു ത്രീ ടു നയൻ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം ഒരുപാട് പേര് കമൻറ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞിരിക്കണം എന്ന നമ്പറിൽ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് അഡ്മിൻ ആൻഡ് ഓപ്പറേഷൻസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് അഡ്മിനിസ്ട്രേറ്റീവ് സ്കിൽ ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് മൈക്രോസോഫ്റ്റ് ഓഫീസ് നന്നായി അറിഞ്ഞിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകളിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അജ്മലുള്ള ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അഡ്വർടൈസ്മെൻറ്റ് കമ്പനികളിലോ പ്രിൻറ്റിംഗ് പ്രസ്സുകളിലോ നിന്ന് ഉള്ള സ്റ്റാഫുകളെയാണ് പ്രധാനമായും നോക്കുന്നത് അഡോബ് ഫോട്ടോഷോപ്പ് ഇലിസ്ട്രേറ്റർ കോറൽ ട്രോ എന്നിവയിലുള്ള എക്സ്പീരിയൻസും നോളജും ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ ഡബിൾ ഫോർ ത്രീ ഫൈവ് സീറോ സിക്സ് എന്ന നമ്പറിൽ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂമും പോർട്ട്ഫോളിയോയും അയച്ചു കൊടുക്കുക ദുബായിലുള്ള ഒരു ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ബസ് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഹെവി വെഹിക്കിൾ ഡ്രൈവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം ദുബായ് ഷാർജ അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ നയൻ സീറോ ഡബിൾ നയൻ ത്രീ സിക്സ് എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള എസ് എൽ എഫ് ഹോൾഡിംഗ്സ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം മെർച്ചൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസി ആണത് വാലിഡ് ആയിട്ടുള്ള യു എ ഇ മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് മിനിമം രണ്ട് വർഷത്തെ എഫ് എം സി ജിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ഫോർ ഡബിൾ നയൻ ഫോർ ത്രീ എയിറ്റ് ഫോർ വൺ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഷാർജയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം മൊബൈൽ റിപ്പയറിംഗ് വർക്കുകൾ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ഒപ്പം സെയിൽസിലുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം പ്രോഡക്റ്റ് പ്രോഡക്റ്റ്നോളജി നിർബന്ധമായും ഉണ്ടാവണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് എയ്റ്റ് ഫൈവ് സിക്സ് ടു ട്രിപ്പിൾ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അലയിലുള്ള ഒരു ജെൻ സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ ആണ് വന്നിട്ടുള്ളത് മിനിമം രണ്ട് വർഷത്തെ ഇതേ മേഖലയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഫൈവ് സിക്സ് ഫോർ ടു ഫോർ ഡബിൾ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസീം അയക്കുക അലൈനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് മെക്കാനിക്കൽ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് ഗ്യാരേജുകളിലോ ഓട്ടോമൊബൈൽ ഷോപ്പുകളിലോ നിന്ന് ഉള്ള സ്റ്റാഫിനെയാണ് പ്രധാനമായും നോക്കുന്നത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം പ്രധാനമായും ഡയഗ്നോസിസ് മെക്കാനിക്കൽ ഫോൾട്ട്സ് ഇതെല്ലാം തിരിച്ചറിയാൻ അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഫൈവ് സിക്സ് ഫോർ ടു ഫോർ ഡബിൾ വൺ എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിംഗ് ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സി ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് എച്ച് ആർ അസിസ്റ്റന്റ് കം പി ആർ ഒ ടൈപ്പിസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് വിസ ആപ്ലിക്കേഷൻസ് റിന്യൂവൽസ് ക്യാൻസലേഷൻ ഇതെല്ലാം നല്ല നോളജും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അതുകൂടാതെ എംപ്ലോയീസ് റെക്കോർഡ്സ് എച്ച് ആർ ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം യു എ ഇ ലേബർ ലോസിനെ പറ്റിയും നല്ല നോളജ് ഉണ്ടാവണം അറബിക്ക് ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫാബ്രിക്കേഷൻ ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് സ്റ്റീൽ ഫാബ്രിക്കേഷൻ വർക്കിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത് ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും കിച്ചൺ ഫെസിലിറ്റീസും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ ത്രീ ഫോർ ഫൈവ് സീറോ സെവൻ ഡബിൾ ഫോർ എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ ത്രീ സെവൻ സിക്സ് നയൻ സിക്സ് ഫോർ എയ്റ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂമ് അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലയിൻ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പറെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്ട്സ്ആപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമില്ല അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു